ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനത്തിന്റെ വിജയകരമായ പൂർത്തീകരണം നാളെ നടക്കുകയാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി സമയബന്ധിതമായി നടപ്പാക്കുക എന്ന ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നിലപാടിന് ഉള്ള ഒരു വിജയമാണ് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ അതിജീവനത്തിനും സുരക്ഷയ്ക്കും ഊന്നൽ നൽകുന്ന മുട്ടത്തറയിൽ ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ച 332 ഫ്ളാറ്റുകളുടെ താക്കോൽദാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാളെ വൈകിട്ട് 4 മണിക്ക് നിർവഹിക്കുകയാണ്. 2 വർഷം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൽ സഹകരിച്ച എല്ലാവരോടും ഫിഷറീസ് വകുപ്പിന് വേണ്ടിയുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ഞാൻ കാണുന്നത്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിത ഭവനം അത് ഉറപ്പാക്കേണ്ടത് ഗവൺമെന്റിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം വർദ്ധിച്ചു വരുന്ന കടൽക്ഷോഭവും കടൽ കയറ്റവും ഭൂമിയുടെ ലഭ്യമില്ലായ്മ, ഉയർന്ന ജനസാന്ദ്രത, തൊഴിൽപരമായ കാരണങ്ങളാൽ തീരത്ത് നിന്ന് അകലെ താമസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിന്റെ എല്ലാം ഭാഗമായി ഒരുപാട് കുടുംബങ്ങൾ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് 2400 കോടി രൂപ ചെലവിൽ കടലിനോട് ചേർന്ന് 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയുള്ള പുനർഗേഹം പദ്ധതി ആരംഭിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് മിഷൻ ഭവന പദ്ധതി കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമായ ഒരു പദ്ധതിയാണ് ഇടതുപക്ഷ മുന്നണി ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് നമ്മൾ ആരംഭിക്കുന്നത്.
ലൈഫ് മിഷൻ ആരംഭിച്ചതിന് ശേഷം അർഹരായ എല്ലാ ഭവനരഹിതരും ഭൂരഹിതരായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തി. തെരഞ്ഞെടുത്ത 23,356 മത്സ്യത്തൊഴിലാളി ഗുണഭോക്താക്കളിൽ 16,086 കുടുംബങ്ങൾ അതിൽ കരാർ ഒപ്പിട്ടു. ഇതിൽ 14,068 പേര് പണി പൂർത്തിയാക്കി. ലൈഫിന്റെ മൂന്നാം ഘട്ടം ഭൂരഹിതരും ഭവനരഹിതരും പ്രകാരം 14,879 ഗുണഭോക്താക്കളുടെ പട്ടിക അംഗീകരിച്ചു. അതിൽ 555 പേർ ഉൾപ്പെട്ടു. അതിൽ 281 പേർ വീട് നിർമ്മാണം പൂർത്തിയാക്കി. ഓഖി ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട 32 തൊഴിലാളി കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 3.44 കോടി രൂപ അനുവദിക്കുകയും അവർക്കെല്ലാവർക്കും വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തു. 2019 ഡിസംബറിലാണ് നമ്മൾ പുനർഗേഹം പദ്ധതി ആരംഭിക്കുന്നത്. ഇതിന് നമ്മൾ മുന്നോട്ട് വെച്ച മാർഗങ്ങൾ: ഒന്ന്, വ്യക്തികൾ സ്വന്തമായി ഭൂമി കണ്ടെത്തി വീട് വെക്കുക. രണ്ട്, ഗുണഭോക്താക്കളുടെ സംഘം ഭൂമി കണ്ടെത്തി ഫ്ളാറ്റുകൾ നിർമ്മിക്കുക. മൂന്ന്, സർക്കാർ ഭൂമി കണ്ടെത്തി ഫ്ളാറ്റുകൾ നിർമ്മിക്കുക. നിലവിൽ 9,104 കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ സന്നദ്ധത അറിയിച്ചത്. ഇതിൽ 4,421 കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടുകയും 2,488 കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. 568 കുടുംബങ്ങൾ ഭവന നിർമ്മാണം ആരംഭിക്കേണ്ടതും 779 ഭവനങ്ങൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. തിരുവനന്തപുരം കാരാട് 128, ബീമാപള്ളി 20, കൊല്ലം QS colony 114, മലപ്പുറത്ത് പൊന്നാനി 128. ഇവിടങ്ങളിലെ ഫ്ളാറ്റുകൾ നമ്മൾ നിർമ്മിച്ച് പൂർത്തീകരിച്ച് അവർക്കെല്ലാം താക്കോൽ കൈമാറി. ഇപ്രകാരം 2,878 കുടുംബങ്ങളുടെ പുനരധിവാസം പൂർത്തീകരിക്കാനും 5,361 പേർക്ക് പുനരധിവാസം ഉറപ്പാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ നിലവിലുള്ള ഫ്ളാറ്റുകളുടെ വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇത്രയും ഏതാണ്ട് 5,361 പേരുടെ ഭവന നിർമ്മാണം നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രധാന ആവശ്യങ്ങൾ ഒന്നായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ ഭവന നിർമ്മാണം സംബന്ധിച്ചുള്ള പ്രശ്നം.
പ്രത്യേകിച്ച് വലിയതുറ ഭാഗത്ത് കടൽക്ഷോഭം മൂലം താമസ സ്ഥലവും ഭവനവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുക എന്നത് അന്ന് ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ഒട്ടേറെ സന്ദർഭങ്ങളിൽ ഈ പ്രശ്നം ചർച്ച ചെയ്യപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ തന്നെ ഭൂമി കണ്ടെത്തി മത്സ്യത്തൊഴിലാളിയെ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചത്. കൂടാതെ വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് അവരെ പുനരധിവസിപ്പിക്കുക, ആ സമയം വരെ അവർക്ക് 5500 രൂപ വീതം വാടക കൊടുക്കാനും ഗവൺമെന്റ് തീരുമാനിച്ചു. അത് ഇന്ത്യയിൽ ആദ്യത്തെ ഒരു നടപടിക്രമമാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ നടപ്പാക്കിയത്. ഇതിനുവേണ്ടി തിരുവനന്തപുരം മുട്ടത്തറ വില്ലേജിൽ ക്ഷീരവികസന വകുപ്പിന്റെ കൈവശം ഉണ്ടായിരുന്ന 8 ഏക്കർ ഭൂമി അവരെ തുറന്ന മനസ്സോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം മത്സ്യബന്ധന വകുപ്പിന് കൈമാറി. ഈ ഭൂമിയിലെ പുനർഗേഹം പദ്ധതി പ്രകാരം 400 ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിനായി ഗവൺമെന്റ് 81 കോടി രൂപയുടെ ഭരണാനുമതി ഗവൺമെന്റ് വന്നതിന് ശേഷം നൽകി. നിർമ്മാണ ചുമതല ഹാർബർ എഞ്ചിനീയറെ ഏൽപ്പിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആണ് നിർമ്മാണ നടത്തിയത്. 2023 ഫെബ്രുവരി മാസം 10-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തറക്കല്ലിട്ട് നിർമ്മാണം ആരംഭിച്ചു. ഈ 400 ഫ്ളാറ്റുകളുടെ സമുച്ചയത്തിൽ 332 ഫ്ളാറ്റുകളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. 68 ഫ്ളാറ്റുകൾ ഇനിയും പൂർത്തീകരിക്കാനായിട്ടുള്ളതിന്റെ കാരണം പാരിസ്ഥിതിക അനുമതി നമുക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ 68 ഫ്ളാറ്റുകളുടെ നിർമ്മാണം നടത്താൻ കഴിയാതെ വന്നു. ഇപ്പോൾ ആ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ 332 ഫ്ളാറ്റുകളോടൊപ്പം അടുത്ത രണ്ടാം ഘട്ടമായി 68 ഫ്ളാറ്റുകളും പൂർത്തീകരിച്ച് 400 ഫ്ളാറ്റുകളും നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് നമ്മൾ നൽകും. നല്ല മനോഹരമായ സൗകര്യങ്ങളോടുകൂടിയാണ് ഫ്ളാറ്റ് പണിതിട്ടുള്ളത്. ഏതാണ്ട് 20 ലക്ഷം രൂപയോളം ഒരു ഫ്ളാറ്റിന് ചെലവായിട്ടുണ്ട്. ഭൂമിയുടെ വില കൂടാതെ റോഡ്, ഡ്രെയിനേജ്, നടപ്പാത, ചുറ്റുമതിൽ, വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി, എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വളരെ മികച്ച നിലവാരത്തിലാണ്, ഗുണനിലവാരത്തിലാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോ കൂടുതൽ ദുരിത സാധ്യത മുന്നിൽ കണ്ട് കൂടുതൽ ആളുകളെ നമുക്ക് ഭവനങ്ങൾ നിർമ്മിച്ച് പ്രൊട്ടക്ട് ചെയ്യേണ്ട സാഹചര്യം ഉള്ളതിനാൽ കടകംപള്ളി വേളിയിൽ 168 ഫ്ളാറ്റുകൾക്കും വലിയതുറ സെന്റ് ആന്റണീസ് സ്കൂളിന് സമീപം 24 ഫ്ളാറ്റുകൾക്കും നമ്മളിപ്പോൾ ഭരണാനുമതി നൽകി കഴിഞ്ഞു. നമ്മൾ നിർമ്മാണം ആരംഭിക്കുകയാണ്.
കൂടാതെ ഈ വർഷം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ 168 വ്യക്തിഗത ഭവന നിർമ്മാണത്തിനും അനുമതി നൽകുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈഫ് പദ്ധതി പ്രകാരം പുനർഗേഹം പദ്ധതിയിലൂടെ സംസ്ഥാനത്തൊട്ടാകെയുള്ള ഭൂരഹിതർക്കും ഭവനരഹിതർക്കും സുരക്ഷിത പാർപ്പിടം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. 1250-ഓളം ഫ്ളാറ്റുകൾ ഈ 362 കൂടാതെ എല്ലാം കൂടി ചേർന്ന് ഉൾപ്പെടെ 1200-ഓളം ഫ്ളാറ്റുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഫ്ളാറ്റുകളും നമുക്ക് താക്കോൽ കൈമാറാൻ പറ്റും. അപ്പോൾ ഗവൺമെന്റ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നു. മത്സ്യത്തൊഴിലാളിയോട് പറഞ്ഞ കാര്യങ്ങൾ വാക്കുകൾ പാലിക്കാൻ കഴിയുന്നു. തീരദേശ മേഖലയെ സംബന്ധിച്ചും മത്സ്യത്തൊഴിലാളി മേഖലയെ സംബന്ധിച്ചും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. വളരെ സംതൃപ്തിയോടുകൂടി ആ പ്രവർത്തനങ്ങൾ ഞങ്ങളോടൊപ്പം അവരെല്ലാം സഹകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെതായ നിലയിലുള്ള പദ്ധതികളും പരിപാടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നാളെ 4 മണിക്ക് നിങ്ങളെല്ലാവരും മുട്ടത്തറയിലെത്തണം. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. കൃത്യസമയത്ത് തന്നെ, നിശ്ചിത സമയത്തിന് മുന്നിൽ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വലിയ മുൻകൈ എടുത്തിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരും മുൻകൈ എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA അതിന്റെ ഭാഗമായി നന്നായി ഇത് സഹായിച്ചിട്ടുണ്ട്. ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാർ ആത്മാർത്ഥമായി സഹായിച്ചിട്ടുണ്ട്. നേതൃത്വപരമായ പങ്ക് ഞങ്ങളൊക്കെ നിർവഹിച്ചതിന്റെ ഫലമായിട്ടാണ് മറ്റ് യാതൊരു തടസ്സവുമില്ല. സാധാരണ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുമെങ്കിലും ഒരു തടസ്സവുമില്ലാതെ വളരെ ഗുണനിലവാരത്തോടുകൂടി ഈ ഫ്ലാറ്റ് സമുച്ചയം പൂർത്തീകരിച്ച് നാളെ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കിടക്കാൻ കൊടുക്കുന്നത്. ഇപ്പോൾ പല രൂപത്തിൽ ഭവനം നഷ്ടപ്പെട്ട് പലതരത്തിൽ പല വഴികളിൽ ജീവിക്കുന്ന എല്ലാവരും നാളെ മുതൽ സുരക്ഷിതമായി ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വ്യക്തിഗതമായ ഭൂമി കണ്ടെത്താൻ ബുദ്ധിമുട്ട് വരും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തൊഴിൽ മേഖലയിൽ നിന്ന് ദൂരെ പോയി സ്ഥലം വാങ്ങി താമസിക്കാൻ അവർ തയ്യാറില്ല. അപ്പൊ അതുകൊണ്ടാണ് സർക്കാർ ഭൂമി കണ്ടെത്തി പരമാവധി ഫ്ളാറ്റുകൾ പണിത് നമ്മളിപ്പോൾ ആളുകളെ താമസിക്കും. ഒരു 360-ഓളം ഫ്ളാറ്റുകൾ കൊടുത്തു. ഇപ്പോൾ ഒരു 1200-ഓളം ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ് ഇതുൾപ്പെടെ. അപ്പോൾ നമ്മൾ വീണ്ടും സ്ഥലം കണ്ടെത്തി ഘട്ടം ഘട്ടമായി നമ്മൾ കുറച്ച് ഗവൺമെന്റിന്റെ തന്നെ മുൻകൈ വരണം. വ്യക്തിഗതമായി സ്ഥലം കണ്ടെത്തുന്നത് അപ്പം തന്നെ നമ്മൾ ഭരണാനുമതി കൊടുത്ത് വീട് നിർമ്മിക്കാനുള്ള പണം കൊടുക്കും.